നല്ല ഉറക്കപ്പോ സമാധാനത്തോടെ ഉറങ്ങപ്പോ. നോളോളിച്ചാണല്ലോ, എന്തിനാ നോളോളിച്ചണ്? ആ, എങ്ങനെ നോളോളിച്ചാതൊക്കെ സമാധാനം ഉണ്ടോ മക്കളെ കാര്യം വെച്ചാല്? അതിനൊക്കെ എന്റെ മുസ്തഫാക്ക. പെരന്റെ അകത്ത് സമാധാനം ഉണ്ടാവണമെങ്കിൽ മക്കളും മരക്കളൊക്കെ നന്നാവണം. എന്നാലിപ്പോ പെരന്റെ അകത്ത് സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറേ തിന്നാനും കുടിച്ചാനും ഉണ്ടായിട്ടൊന്നൊരു കാര്യമില്ല. എന്ത് സമാധാനം പിച്ചുള്ളത്? ആ ഒരു തന്തനോടും കൂടി പറയല്ലേ. ആരപ്പത്ത്? ഹലോ, വലൈക്കും അസ്സലാം. ആ കുഞ്ഞാനെ, എത്തമ്മാന്റെ കുട്ടിന്റെ വർത്താനൊക്കെ? എത്തപ്പച്ചിങ്ങോട്ട് വിളിച്ചാത്തത്? ഇജൊന്ന് ആലോചിച്ച് നോക്ക, എത്ര ദിവസമായി ഇപ്പച്ചിങ്ങോട്ട് വിളിച്ചിട്ട്. നോക്ക, നിങ്ങൾക്കറിയാലോ ഇമ്മ കുറച്ചും നല്ല കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിക്കണത് നിങ്ങളപ്പല്ലാതെ. നിങ്ങളെല്ലാരും കൂടി കൂടി ഇനി ഇമ്മാനിട്ട് ഇടങ്ങാറാക്കണോ കുഞ്ഞാനെ? അല്ല, ഇജിപ്പത്തെ കുഞ്ഞുമോക്ക് വിളിച്ചാത്തത്? ഓളെ ഉമ്മാനോടെല്ലാം പറഞ്ഞോക്കണു. നോക്കേ, ഇജന്റെ ഇവിടെ എടുക്കണ സ്വഭാവം ഒന്നും അവിടെ പോയി എടുക്കല്ലോ. ആ പെണ്ണൊരു പച്ച പാവാണ്, അനക്കത് അറിയണതല്ലേ. ഇനിയിപ്പൊ എന്തെങ്കിലും ഇടങ്ങേറിൽ പോയി പെട്ടുക്കണോ? വരിയേ? അപ്പൊ ഇജ്ജ് പോയിട്ട് ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളല്ലോ. ടിക്കറ്റ് കൊടുത്തുക്കണോ? 24-ാം തീയതിക്കൊക്കെ? ഇജ് ബെർണി ഉമ്മാക്ക് ഇടച്ചിലൊന്നും ഉണ്ടായിട്ടല്ല, സന്തോഷമുള്ള കാര്യല്ലേ. കടവും കള്ളിയൊക്കെ ആലോചിച്ചുമ്പോ ഇടങ്ങേറുന്നുള്ളൂ. അതൊക്കെ പോട്ടെ, ഇജെത്തപ്പ ആ കുട്ടിക്ക് വിളിച്ചാത്തത്? കുഞ്ഞിഞ്ചെന്താ അങ്ങട്ട് അത് പറയണത് കേക്കാത്തത്?
ഹലോ ഹലോ, എത്ത പറപ്പ എന്റെ കുട്ടിക്ക് പറ്റിയത്? ഓളോട് ഇപ്പൊ ഒരടച്ചിൽ വന്നിക്കണത്. ഓളെ കാര്യം പറയുമ്പോ മുണ്ടണില്ലല്ലോ. ഇനിയിപ്പോ 24-ാം തീയതി വരികയാണെന്ന് എന്തൊക്കെയോ ഓൻ കാട്ടിക്കൂട്ടിക്കണ്. ഓനാണ്, ഒന്നും വിശ്വസിച്ചാൻ പറ്റൂല. ഇപ്പൊ ദോലോട് പോയി പറയണ്ടേ? മറ്റോട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് തന്നെയല്ലല്ലോ. ഇതിന്റെ ഇടയിലൊന്നും വന്നു കാണാൻ അപ്പത്തന്നെ മണ്ടിന്നല്ലാതെ എന്താ പോട് വരാത്തത്? ഓക്ക് ഇന്റെ മുന്നിൽ പേടിയാണ്. അതന്നെ അല്ലാത്ത മറ്റേത് റുക്കിയാനങ്ങോട്ട് കണ്ടീനു, ഇപ്പൊ റുക്കിയാനിങ്ങോട്ട് കാണില്ല. ഒന്നും പൊളിച്ചോക്കട്ടെ. എടുക്കാനേ അറിയുള്ളൂ, ഇത് നക്കാനും അറിയില്ല. കുഞ്ഞോളെ. ആ എന്തമ്മാ? ആ ഇതേ റുക്കിയാക്കൊന്ന് അടിച്ചെന്നതിന്ന് ഉമ്മാക്ക് ഇങ്ങോട്ട് വന്നത് എടുക്കാനേ അറിയുള്ളൂ, അങ്ങോട്ട് പുളിച്ചാനേ ആർക്കും അറിയില്ല. എന്നാ തരുമ്മ. ബെല്ലടിച്ചുണ്ടോ? ആ ബെല്ലടിച്ചിട്ടുണ്ട്. എന്താ? ഹലോ. ആ എവിടെ ഇപ്പം അമ്മാന്റെ കുട്ടി ഒരു വിവരമില്ലല്ലോ. പിന്നെ ഇജ്ജ് അന്നാ പോയിക്കാണ്ട് പിന്നെ അതിന്റെ ഇടയിലൊന്നും വന്ന് അപ്പം തന്നെ പോയി. പിന്നെ ഇജ്ജിപ്പോ വന്നിട്ടുമില്ല. നോക്ക എത്തപ്പ ജോൻ വരാത്ത? ആ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതൊക്കെ പോട്ടെ. പിന്നെ കുഞ്ഞാൻ വിളിച്ചീനു. ഓപ്പോ ഇച്ചെന്നെ വിളിച്ചതിപ്പോ 2-3 ആഴ്ച കജുമ്പളാണ്. ആ പെണ്ണി തീരെ വിളിച്ചണില്ല. ഓപ്പോ പറഞ്ഞത് എത്താന്നോ, 24-ാം തീയതി ഓൻ വരികയാണ്. എന്തൊക്കെയോ ഉണ്ട്, ഇച്ചാകെ ബേജാറാകുന്നുണ്ട്. ഇജിങ്ങോട്ട് ബാ. ആ ഇന്നെ പോന്നോ. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇപ്പൊ 24-ാം തീയതി ആയില്ലേ? വന്നാ അവിടെ 2 ദിവസവും 2 കൊല്ലം നിന്ന് പോണ ഇജാണല്ലോ. ഇപ്പൊ ഈ ബൈക്ക് കാണാനില്ലല്ലോ. ഇജ്ജ് മാളൂനെ പേടിച്ച് നടക്കാന്നുള്ള ഇച്ചറിയാം. അത് ഇജ്ജ് ചെയ്തിട്ട് തന്നെയാണ്. അല്ല അപ്പൊ എന്നെ വെറുതെ മാളു വൈത്താല കൂടിയതല്ലല്ലോ. ആ നമ്മാന്റെ കുട്ടിയെ വേഗം ഇങ്ങോട്ട് ബാ. അനക്കിപ്പടെ വലിയ സോലൊന്നുമില്ല, ഇങ്ങോട്ട് ബാട്ടോ. ഓ വരുന്നീനും നല്ല പെച്ച് ആ കുട്ടിക്ക് പൊളിച്ചാഞ്ഞിട്ടൊരു സമാധാനമല്ല. അതിന്റെ കണ്ണും മോറും കാണുമ്പോ ഇടങ്ങാറാ. എത്താപ്പ പറ്റിക്കണെന്ന് അറിയില്ലല്ലോ. എന്നാ ആയിക്കോട്ടെ എന്നാല്. ആ ഇപ്പൊ ഇവരോടൊക്കെ ഒന്ന് പറയണ്ടേ? കുഞ്ഞോളെ. ആ മാളോ. ആ എന്തമ്മാ?
പിന്നെ കുഞ്ഞാന് ഇപ്പൊ ഇങ്ങനെ വിളിച്ചീനമ്മ, എന്താ പറഞ്ഞേ? ഏ വിളിച്ചീനോ? അൽഹംദുലില്ലാ. എന്തിയാ പോയിന്ന് വിളിച്ചാൻ തോന്നി? എവിടെയാവല്ലേ?
എപ്പോഴാ വിളിച്ചമ്മ? ഇപ്പോഴോ?
ആ ഇപ്പൊ വിളിച്ചീനു മാക്ക്. അതിലൊന്നും ഇപ്പൊ ഓന്നോട് വർത്താനം പറഞ്ഞിട്ടില്ല. അപ്പൊ പോയിട്ട് എനിക്കറിയാലോ, ഒരു കൊല്ലം മൂന്നാമത്തെ മാസമാണ് ഇപ്പൊ ഈ വരുന്നത്. അപ്പോൾ കടൊന്നും വീടിയിട്ടില്ല, ഓൻ പൈസ അയച്ചു തരുന്നില്ല. അപ്പൊ കാട്ടണം. അതിലിപ്പോ ഓൻ വിളിച്ചുകാണ്ട് ഇപ്പൊ എന്നോട് പറഞ്ഞു 24-ാം തീയതി വരികയാണ് എന്ന്. 24-ാം തീയതി വരിയേ? 24-ാം തീയതി വരിയേ? അതിപ്പോ എന്താ പെട്ടെന്ന്? അപ്പൊ എനിക്ക് വിളിച്ചാന്ന് പറഞ്ഞമ്മ, എന്നോട് പറഞ്ഞിട്ടില്ല. അനക്ക് ആ ഓൻ പിന്നെ വിളിച്ചോളാന്ന് എന്നോട് പറഞ്ഞത്. അനക്ക് അന്നോടായിട്ട് വിളിച്ച് പറയുന്ന പറഞ്ഞു. അനക്ക് വിളിച്ചേക്കാരമാണെങ്കി കാത്തു അപ്പൊ വിളിച്ചെന്ന് അയക്കാരെ അതേക്കാരെ അനക്ക് വിളിച്ചേക്കാരം. അപ്പൊ എന്നാലേ ഒപ്പിനോട് വിളിച്ചപ്പോ ഞാൻ ഞങ്ങളോട് പറഞ്ഞതാണ്. പിന്നെ ഇപ്പൊ ഇവിടെ നനച്ചുളി ആയില്ലേ, മാറാലൊക്കെ ആകെ തട്ടിക്കണ്. ആ ഞാനും അവളത് പറഞ്ഞിട്ടുള്ളൂ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് നനച്ചുളി തുടങ്ങണമെന്ന്. ആ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞീനു നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എടുക്കണം എന്നുള്ളത്. ഒന്നും വേഗം തട്ടിക്കൊട്ടിക്കാളി. ഇനി പോകാൻ വന്നാല് ഓൻ ഇനി ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞി കുടിച്ചിന് അടിയിൽ കൂടെ ഇതിങ്ങനെ തട്ടിക്കൊട്ടണ്ടല്ലോ. അപ്പൊ പിന്നെ ഓനാണെങ്കിൽ കുറച്ച് മതി എടുത്തു കൂടെ പോയാല്. അപ്പൊ കുഞ്ഞുമോളെ നിങ്ങൾ രണ്ടാളും കൂടി ഇന്ന് തന്നെയാണ് നനച്ചിട്ട് തുടങ്ങിക്കോളിട്ടാ. ആ ആ പെരയും കൂടിയും വൃത്തിയാക്കി നിൽക്കാനുള്ള സമയം ഇരിക്കണല്ലോ കേട്ടോ. പിന്നെ ഞാൻ റുക്യാനെ വിളിച്ചുക്കണു, ഓളും വന്നോളും. നിങ്ങളങ്ങനെ എടുത്തോളി, അപ്പൊ പിന്നെ ഓളും വന്നോളും. റുക്യാത്ത വരാറുക്കണോ? ഇനിയിപ്പോ ഓളോടും വരാൻ പറഞ്ഞിക്കണോ? സമാധാനത്തിലൂടെ അങ്ങ് നിൽക്കുന്നു. ചില കണ്ണും മുറും കാണുമ്പോ തന്നെ പിരാന്താ.
മഹറിലൊരു പേരുണ്ട്, മണിയറയിലവളുണ്ട്.
വന്നാ വേണമെങ്കിൽ ശരിയാവും. എന്നെ കണ്ടാലൊക്കെ മാറും.
റബ്ബ് തന്നുള്ളൊരു ദാനം, അങ്ങ് തന്നുള്ളൊരു വരദാനം, ഇവളാണെൻ ഭാര്യ.
എന്തേലും തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കയറും.
ഇനിയൊരു ജന്മം കൂടി തന്നാലും ഇവളാണെൻ്റെ ഭാര്യ.
ആ മോളച്ചാ, നിങ്ങൾ എന്നാലും റുക്കിയാത്താൻ്റെ അവിടെ ആ റൂം നന്നാക്കിക്കോളി. ഞാൻ ഈ റൂമും ഡൈനിങ് ഹാളും കഴിച്ചോളാം. ഒന്നായിട്ട് വലിച്ചിട്ടാ പിന്നെ നമ്മൾ ആകെ കുടുങ്ങും. ആ അതന്നെ നല്ലത്, ഒന്നായിട്ട് വലിച്ചിടണ്ട. ഇതെന്നാലും ആ റൂമും ഇവിടെ ഡൈനിങ് ഹാളും കഴിച്ചോ. ആ ഞാൻ ആ റുക്കിയാൻ്റെ റൂമൊക്കെ തട്ടിക്കൊട്ടെ. അതിന് നല്ലത്, ഒന്നായിട്ട് വലിച്ചിട്ടാ കജൂല. ആ എൻ്റെ റബ്ബേ, വലിച്ചിടാൻ എളുപ്പമാണ്. ഇനിയിപ്പോ ഇതൊക്കെ ബജ്ജാക്കണ്ടേ? ഇനിയിപ്പോ ഒരു ആൾമറും കൂടി ഉണ്ട്. ആൾമറ ഇങ്ങോട്ട് തുറക്കാൻ വെജ മേത്തക്ക് എടുക്കാണ്. ഇപ്പൊ വലിച്ചിടണ്ടേ? ഇതെന്താ സ്കാനിങ്ങോ? ഇതെന്തിന്റെ സ്കാനിങ്ങാ? പേരിപ്പോ എന്താ തിമ്മേ? റുക്കി തന്നെയാണല്ലോ. 34 വയസ്സ്. ഇതിപ്പോ എന്താണ്? 2-3 മാസം മുന്നേ എടുത്തതാണോള്. ഇതന്നേ കളഞ്ഞതാണോള്. ഇമ്മ, കുഞ്ഞോളെ, എന്തേ? ഇമ്മ ഇവിടെ വരി. ഇപ്പൊ എന്താണ്? ഞാനന്നേ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോ എന്തത്തോ ഓളെ കാട്ടിക്കണ്. റുക്കിയാണത്. ആ ഇവിടെ നിന്നും മോളെ, ഇന്റെ കജ്ജുള്ളത് എന്താ നിങ്ങൾക്ക് അറിയോ? എന്നാലേ കുഞ്ഞുമോളെ, ഇതാ നോക്കിട്ട് ഉമ്മക്ക് പറഞ്ഞെടുത്താ. ഞാൻ പറഞ്ഞ അമ്മ പറയും എനിക്ക് വായിച്ചാനറിയില്ല എഴുതാനറിയില്ല. എന്നാ എന്നാ പറഞ്ഞെടുത്താ. ഇതിപ്പോ എന്താ റബ്ബേ, സ്കാനിങ് തന്നെയാണല്ലോ. മകൾക്കേ ഇന്നാള് മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോഴേ ഇല്ലാന്ന് കണ്ടില്ലേ, അതില് നല്ലോണം ഉണ്ട്. കളഞ്ഞതാണത്. 2 സ്കാനിങ് ആയി കിടക്കണത്, അതിന്റെ മുന്നത്തതും അതിന്റെ കഴിഞ്ഞിട്ടും. ഞാനന്ന് പറഞ്ഞപ്പോ വിശ്വാസമില്ലല്ലോ മങ്ങൾക്ക്. ഇപ്പൊ എന്തിയെ തെളിവടക്കം കജിക്കുന്നില്ലേ, എല്ലാം മാളുവിന്റെ കജിക്കന്നെ വരും.
വെറുതെ അല്ല മകള് വരാത്തത്. റെസ്റ്റ് എടുക്കേക്കര അവിടെ. അന്ന് ഇവിടെ വന്നുകാണ്ട് ഓളെ റൂമിൽ ആ സ്കാനിങ്ങും വെച്ചോള് പോയതാണ്. കണ്ടില്ല സ്കാനിങ്?